BTV. Being with you. The community channel. For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.
വാഴപ്പഴം, banana. വാഴപ്പഴത്തിൻ്റെ മഹത്വവും ഗുണവും ആരെയും പറഞ്ഞറിയിക്കേണ്ടതില്ല. ആരോഗ്യദായകമായ ഒരു ഭക്ഷണമാണ് വാഴപ്പഴം. കൂടാതെ നല്ല കായിക ബലവും ശക്തിയും നൽകുന്നതിൽ വാഴപ്പഴത്തിന് പ്രത്യേകമായ കഴിവുണ്ട്. ഒരു പഴുത്ത നേന്ത്രപ്പഴത്തിൽ 28% അന്നജവും 0.4% കൊഴുപ്പും 2% മാംസ്യവും അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ധാരാളം ഭക്ഷ്യനാരുകളും ജീവകങ്ങളും ഫോസ്ഫറസ്, ഇരുമ്പ്, സോഡിയം, പൊട്ടാസ്യം, കാൽസ്യം എന്നിവ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പഴവർഗം എന്നതിലുപരി ശരീരത്തിന് ഗുണമുള്ള ഒരു ഔഷധമെന്ന നിലക്കും ഇത് വളരെ നല്ലതാണ്. വാഴപ്പഴം പെട്ടെന്ന് തന്നെ ദഹിക്കുന്നു എന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രയോജനകരമാണ്. ഒട്ടനവധി രോഗങ്ങൾക്കുള്ള പ്രതിവിധിയായി നേന്ത്രപ്പഴവും അതിലേക്കാവശ്യമായ ചേരുവകളും കൂട്ടിക്കഴിക്കാൻ ഡോക്ടർമാർ തന്നെ നിർദ്ദേശിക്കാറുണ്ട്.